മൊബൈൽ ടെക്നോളജി രംഗത്ത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായതും ആദ്യത്തെ സ്ഥാപനവുമായ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ വടകര ബ്രാഞ്ചിന്റെ ഫാമിലി മീറ്റ് വിവിധ പരിപാടികളോടെ നടന്നു.
Qualified certificate. Muhammad Shabi. Electronics എന്തിനാ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല? ഒരു കാലത്ത് ഇംഗ്ലീഷ് പഠിക്കാതെ ജോലിയില്ല, പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാതെ ജോലിയില്ല. ഞാൻ ഈ പറയുന്ന നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ പഠിക്കാതെ ഇനി ജീവിതമില്ല. പൈപ്പിലെ വെള്ളം ഇനി തിരിക്കലല്ല, നിങ്ങൾ കൈ കാട്ടിയ വരലാണ്. അത് എയർപോർട്ടിലല്ല, നിങ്ങൾ വീട്ടിലങ്ങനെ ആവും. നിങ്ങളെ മുഖം കണ്ടാൽ തുറക്കുന്ന വാതിലാണ് 10 കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ ഫിറ്റ് ചെയ്യുക. ഓട്ടോമേഷൻ അത്ര സ്പീഡാകാൻ പോവുക. കൃഷിക്ക് നനച്ചു കൊടുക്കുന്നത് ഇപ്പൊ തന്നെ കീടനാശിനി അടിക്കുന്നതൊക്കെ എന്തായിക്കണ്? ഡ്രോൺ ആയിക്കണം. ടെക്നോളജി നമ്മുടെ ജീവിതത്തിന്റെ അകത്തേക്ക് കയറി വരിക. ഇവിടെയൊക്കെ ഇലക്ട്രോണിക്സ് അറിയില്ലെങ്കിൽ ഓപ്പറേഷൻ അറിഞ്ഞിട്ട് കാര്യമില്ല, ബ്ലോക്കായി പോകും. ബേസിക് ഏണിംഗ് നോളേജ് ആണ്. ചൈന ഇത്രയും നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകാൻ കാരണം അവിടുത്തെ കുട്ടികൾക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയുന്ന പോലെ എന്തുണ്ടാക്കാൻ അറിയാം. കാരണം സാമ്പാറിൽ മല്ലി, മുളക്, ഓരോ സാധനം ഉണ്ട്. ആ സാധനം എന്തിനാന്ന് അറിയാം. ഇത് എരിവാണ്, ഇത് കീടനാശിനിയാണ്, മഞ്ഞൾ കീടനാശിനി, ഇങ്ങനെ ഉദാഹരണം. ഇതേപോലെ ഇലക്ട്രോണിക്സ് അറിഞ്ഞാലേ ഇനി ഇവിടെ അങ്ങോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കുലത്തൊഴിലുകളായിരുന്നു ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ്. ആശാരിന്റെ മോൻ ആശാരി, മേശന്റെ മോൻ മേശൻ, പൂജാരിന്റെ മോൻ പൂജാരി, എല്ലാം കുലത്തൊഴിൽ സ്കില്ലാണ്. ബ്രിട്ടീഷുകാർ വരുന്ന കാലത്ത് കമ്പ്യൂട്ടർ ഇല്ല. അവിടെ എഴുത്തും വായനയും അറിഞ്ഞ ജോലി, ഓർമ്മശക്തി ഉള്ളവന് ജോലി. അതാണ് ഇന്നത്തെ നമ്മളെല്ലാ ഡിഗ്രിയും PG ഒക്കെ. ആ കാലം കഴിഞ്ഞു. നെറ്റ് സുലഭമായി നമ്മളെ കയ്യിൽ നെറ്റ് എത്തിയതോടുകൂടി നെറ്റിലുള്ള വിവരം നമുക്ക് കിട്ടാൻ ഇനി ഒരാളെ കാണേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഡിഗ്രിയും PGയും PhD ഉള്ളവന് ജോലി കിട്ടുന്നു. ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ആ ജോലിയിൽ തുടരാമെന്നും വെറുതെ കരുതണ്ട. KSEBയിൽ ഇപ്പൊ ക്യാഷ്യർ ഇല്ല. എന്താ കാരണം? പൈസ സ്വീകരിക്കൂല. അത്രയും പോസ്റ്റ് ഇല്ലാതായില്ലേ? 10 വില്ലേജ് ഓഫീസറിന് ഇനി ഒരു വില്ലേജ് ഓഫീസർ മതി. കാരണം വില്ലേജ് ഓഫീസറെ കാണേണ്ട ആവശ്യമില്ല. ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഓൺലൈൻ ചെയ്യാൻ തുടങ്ങിയില്ലേ?
വടകര ടൗൺ ഹാളിന് സമീപത്തുള്ള ക്രിസ് അവന്യൂവിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ മാനേജിംഗ് ഡയറക്ടർ മുത്തു കൊയിച്ചറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്രിഡ്കോ കോഴിക്കോട് ഡയറക്ടർ സുധീർ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്ലേസ്മെന്റ് മാനേജർ മുരളീകൃഷ്ണൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. Executive director Muhammad Shan K Delhi student card വിതരണം ചെയ്തു. ബ്രിഡ്കോ വടകര director Jeeshma K Dubai student card വിതരണം ചെയ്തു. ഡൽഹി ട്രെയിനിംഗ് കോർഡിനേറ്റർ ഷിഹാബുദ്ദീൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് രാജൻ PPK സ്വാഗതവും ശരത് രാജ്.